വ ഇലാഹുക്കും ഇലാഹു വാഹിദ്. വാഹിദ് എന്നാൽ ഏകൻ. അൽ ഫർദു, അൽ അഹദു എന്നൊക്കെ അള്ളാഹുവിന് ഉള്ള പേരുകൾ അർത്ഥമാക്കുന്നത് പോലെ അൽ വാഹിദ്, അൽ ഫർദു ഒരേ അർത്ഥത്തിൽ. പക്ഷെ അൽ വാഹിദും അൽ അഹദും ആശയത്തിൽ ചില വ്യത്യാസങ്ങൾ പറയപ്പെട്ടിട്ടുണ്ട്. രണ്ടും അള്ളാഹുവിന്റെ നാമങ്ങളാണ്, അള്ളാഹുവിന് വിശേഷണമാണ്. പക്ഷേ അൽ വാഹിദ് എന്ന് പറയുന്നതും അൽ അഹദ് എന്ന് പറയുന്നതും നിരാകരണത്തിന്റെ സാഹചര്യത്തിൽ വ്യത്യസ്ത ആശയങ്ങളെ പ്രദാനം ചെയ്യുന്നു. ഉദാഹരണമായി ലൈസ ഫിദ്ദാരി അഹദുൻ എന്ന് പറയുന്നതും ലൈസ ഫിദ്ദാരി വാഹിദുൻ എന്ന് പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട് അർത്ഥത്തിൽ. എന്താ വ്യത്യാസം? ലൈസ ഫിദ്ദാരി വീട്ടിൽ ഇല്ല, അഹദുൻ ഒരാളും. എന്നാൽ ലൈസ ഫിദ്ദാരി വാഹിദുൻ എന്ന് പറഞ്ഞാൽ വീട്ടിൽ ഒരാളില്ല എന്നാണ് അർത്ഥം. അപ്പോൾ ഇവിടെ അഹദുൻ എന്നത് ആശയവൈപുല്യത്തെ അറിയിക്കുന്നു. അതേപോലെ സ്ഥിരീകരണത്തിന്റെ സന്ദർഭത്തിൽ അഗാധമായ അർത്ഥമാണ് അഹദിനുള്ളത്. ഇപ്പോൾ റജുലുൻ അഹദുൻ എന്നൊരു വ്യക്തിയെക്കുറിച്ച് പറയില്ല, സൗബുൻ അഹദുൻ എന്ന് ഒരു വസ്ത്രത്തെക്കുറിച്ച് പറയില്ല, കലമുൻ അഹദുൻ എന്ന് പറയില്ല. എന്നാൽ സൗബുൻ വാഹിദുൻ ഒരു വസ്ത്രം, റജുലുൻ വാഹിദുൻ ഒരു വ്യക്തി, കലമുൻ വാഹിദുൻ ഒരു പേന, ഇങ്ങനെ പ്രയോഗിക്കും. എന്നാൽ അള്ളാഹുവിനെ കുറിച്ച് പറയുമ്പോൾ അള്ളാഹു അഹദുൻ എന്ന് പറയും, അള്ളാഹു ഏകനാകുന്നു. അപ്പോൾ സ്ഥിരീകരിക്കുമ്പോൾ അഹദുൻ എന്നുള്ളത് അഗാധമായ അർത്ഥത്തെ പ്രദാനം ചെയ്യുന്നു. അത് അള്ളാഹുവിനെ കുറിച്ച് പ്രസ്താവിക്കാനും പറയാനും പ്രയോഗിക്കപ്പെടുന്നു. എന്നാൽ അള്ളാഹു അല്ലാത്തതിനെക്കുറിച്ച് പ്രസ്താവിച്ച് പറയുവാൻ അഹദുൻ എന്ന് പൊതുവെ പ്രയോഗിക്കുകയില്ല ഭാഷയിൽ. ഞാനിത് പറഞ്ഞത് വാഹിദുൻ, ഫർദുൻ, അഹദുൻ എന്നൊക്കെ സമാന ആശയത്തിലാണ്. പക്ഷേ ഇങ്ങനെ ചില വ്യത്യാസങ്ങൾ വാഹിദുൻ അഹദുൻ എന്നുള്ളത് തമ്മിലുണ്ട് എന്ന് ബോധ്യപ്പെടുന്നതിന് വേണ്ടിയാണ്.